ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സ്റ്റാർ ഉണ്ടാക്കുന്നത് കണ്ടാലോ? ഇത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പം ആളുടെ മുത്തമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ ചെയ്തിട്ട് ആളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കലാണ് പതിവ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റായിട്ട് കൊടുക്കാം. ഇത് ചെയ്യാനായി ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ എ ഫോർ ഷീറ്റായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാനായി കത്രികയും സ്കെയിലും എടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് ഞാൻ എ ഫോർ സൈസിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോണാക്കി ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പായി ഇതേപോലെ മടക്കി ബാക്കി സൈഡ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ മടക്കിയെടുക്കാം.
ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കോൺ പോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ വേറൊരു ഷേപ്പിൽ സ്റ്റാർ ഉണ്ടാക്കാനാണ് നോക്കിയത്. പിന്നീട് അത് മാറ്റി നോർമൽ ഡിസൈനിലേക്ക് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ ലൈനിന്നാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇവിടെ ആ വെട്ടിയ ഭാഗത്ത് നമുക്കൊരു കോൺ പോലെ കട്ട് ചെയ്തെടുക്കണം. ഞാനിത് എല്ലാം കൂടി ഒന്നിച്ച് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കട്ടാവാത്ത ഭാഗങ്ങളൊക്കെ ഓരോന്നായി എടുത്ത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. ഇനിയെല്ലാം ഒരേപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ എൻഡ് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തുള്ളത് കട്ട് ചെയ്ത് കളയാം. ഓരോന്നും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മേലെ ഭാഗം മാത്രമാണ് ബാക്കി വെക്കുന്നത്. ഇതേപോലെ വെച്ച് ഓരോന്നും ഒട്ടിച്ചെടുക്കാം. ഓരോ ജോയിൻറ്റും തമ്മിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഡിസൈനായി ഞാൻ വേറൊരു പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ഒരു ഹോളിട്ട് കൊടുക്കാം.
ഇതിനൊരു ഗോൾഡൻ ത്രെഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സ്റ്റാർ ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. സ്റ്റാറിൻ്റെ വീഡിയോ ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. അതായത് ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാൻ പോയൊരു ഭാഗമാണിത്. എന്നെ കണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. അപ്പോൾ അവരത് തിരിച്ചു കൂട്ടിക്കൊണ്ട് പോവാണ്, അകത്തേക്ക് പോവാന്നും പറഞ്ഞിട്ട്. ആൾക്ക് ആളുടേതായ വാശികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് അവന് സ്കൂളിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന പോലെ കൊടുക്കണം എന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ എനിക്ക് അപ്പോൾ അവർക്ക് ആർക്കും വീഡിയോ എടുക്കാൻ അറിയുന്നില്ലായിരുന്നു. അപ്പോൾ അവരുടെ ആരോ ആൻറ്റിയാണ് വന്നിട്ട് എടുത്തത്. അവർക്കാർക്കും ഫോണിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, എങ്ങനെ വീഡിയോ എടുക്കാമെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ തലയും വാലൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നാലും നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രിസ്മസ് ട്രീയും കൂടി ഉണ്ടാക്കിയിട്ട് ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് എൻ്റെ അടുത്ത് പറഞ്ഞത് പ്രിൻസിപ്പാളിൻ്റെ ഓഫീസ് റൂമിൽ വെക്കണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ആൾക്ക് അതങ്ങനെ കൊടുത്തിട്ട് ഒരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കണമെന്ന് ആൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയൊക്കെ വന്നു. പിന്നെ ആളുടെ ആഗ്രഹവും സന്തോഷമൊക്കെ അല്ലേ വലുത്. ഞാനതൊക്കെ ചെയ്തു, ആൾക്ക് സന്തോഷമായി. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി അത് രണ്ടും കണ്ടപ്പോൾ. നമുക്ക് അവരുടെ ഫസ്റ്റ് ആ എക്സൈറ്റ്മെൻറ്റ് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അത് കിട്ടില്ല. അതവന് അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ കൊടുത്തിട്ട് ആ ഒരു വീഡിയോ എടുക്കണം, ഫോണിലെടുക്കണം, അത് ചേച്ചി എടുത്തോണ്ട് പോയിക്കോ എന്നൊക്കെ പറയും. പിന്നെ അത് കവറിലിടണം, കവറിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടിയായിരുന്നു. പിന്നെ അവർ അത് നാശായി പോകുന്നതിന് പുറത്തെടുത്തു. സൗരവ് എന്നാട്ടോ ആളുടെ പേര്. പിന്നെ എനിക്ക് ആൾ കുറച്ച് മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടിത്തന്നു.
പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ ഓടപ്പൊലയാകെ അലഞ്ഞോനാണ്ടി. ആർപ്പാട്ടമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടില് കണ്ണീരിൻ ആരുമാവാത്ത കാലത്ത് ഞാൻ ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രപ്പലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോ തൃക്കവേലിച്ചന്റെ കയ്യും നടുവും തളർത്തിയൊരൊട്ട വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാൻ ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോ തൃക്കവേലിച്ചന്റെ കയ്യും നടു തളർത്തിയൊരൊട്ട വണ്ടി. എല്ലുമുറിയ പട്ടിനെടുത്തപ്പം കട്ടം കുടിച്ച കാലം, പള്ള നിറക്ക മണിയെടുത്ത് നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തിരുത്തിച്ച മാറ്റിയ രീതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളൊന്നും തിരിച്ചറിയുന്നു ഞാൻ. ആരാരും ആവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിൻ്റെ നോട്ടിന് അപ്പഴില്ലാതെ നെട്ടോട്ടം ഓടിയിടുമ്പോ തൃക്കവേലിച്ചന്റെ കയ്യിൽ നടു തളർത്തിയൊരൊട്ട വണ്ടി. ഒയ്യാരേ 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 യാരേ യാരേ. എല്ലുമുറിയ പണ്ടി എടുത്തപ്പം കട്ടം കുടിച്ച കാലം, പള്ള നിറക്ക മണി നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തിരിച്ചിട്ട മാറ്റിയ രീതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളൊന്ന് തിരിച്ചറിയുന്നു ഞാൻ. തേച്ചാനും മച്ചാനും ജീവചരിത്രം മനസ്സൊന്നും മതിയില്ല, ഈ ചാലക്കോടിക്കാരൻ ചാലക്കോടി നാട് വിട്ടൊന്നും പോകയില്ല. ട്രാ.